Hello guys, നമ്മളെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നതേ ഷർട്ടിൻ്റെ ബോഡിയിൽ നമ്മൾ collar attach ചെയ്യുന്ന വിധമാണ്. അപ്പോൾ നമ്മൾ കോളറൊക്കെ അടിച്ചുകൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കോളറിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ ഒരു മാർക്കിംഗ് കാണാം നിങ്ങൾക്ക്. എന്താ ഒരു ചോക്ക് കൊണ്ടൊരു മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇവിടെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ട് പീസിൻ്റെ അളവാണ്, അതായത് കോളറിൻ്റെ സെൻറ്റർ ഔട്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ജോയിൻറ്റില്ലേ ഈ അളവ് ഇത് ഒരു ഭാഗത്ത് എടുത്തിട്ട് ഈ മാർക്കിങ് സെയിം ഫോൾഡ് ചെയ്തിട്ട് ഇവിടെ കണ്ടോ, ഇതിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ആ മാർക്കിങ് മറ്റൊരിടത്തോട്ടുകൂടി പകർത്തണം. ഇങ്ങനെ ആക്കി രണ്ട് സൈഡിലും ഇത് മാർക്കാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളിനി collar അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വരുന്നത് കറക്റ്റ് ഈ മാർക്കിലാവണം. ഇല്ലെങ്കിൽ നമ്മളെ ഷർട്ടിൻ്റെ collar ഒരു സൈഡിലോട്ട് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ചെരിഞ്ഞിരിക്കും. അപ്പോൾ പിന്നെ നമ്മളിതിൻ്റെ ഷോൾഡറിന് രണ്ട് ഇതിൽ പിടിച്ചിട്ട് തന്നെ ഇതിൻ്റെ സെൻറ്റർ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ ബോഡി ഇങ്ങനെ പരത്തി ഇവിടെ ഇട്ടിട്ട് collar എടുത്ത് അതിൻ്റെ മുകളിൽ വെക്കുക. ആ രണ്ട് സെൻറ്റർ പോയിന്റ് നമ്മൾ സാധാരണ collar കടിക്കാൻ വെച്ച പോലെ തന്നെ കോളറിൻ്റെ സെൻറ്റർ പോയിന്റ് ഷർട്ടിൻ്റെ സെൻറ്റർ പോയിന്റ് ഒപ്പം വെച്ചിട്ട് ഇവിടുന്ന് സെൻറ്റർ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ സ്റ്റിച്ച് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ നൂലില്ലേ ഇത് കുറച്ച് നീട്ടിയിട്ട് കട്ട് എടുക്കുക. നമുക്ക് തിരിച്ചടിച്ച് വരുമ്പോൾ അത് ആവശ്യം വരും. ഇത് നമ്മൾ ഇവിടുന്ന് തന്നെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ ഈ പോയിന്റ് ഈ മാർക്കിങ് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ജോയിന്റിലൂടെ കറക്റ്റായിട്ട് വെച്ചെടുക്കുക. നമ്മൾ നേരെ ഈ പീസ് ഉള്ളിലോട്ടാക്കിയിട്ട് ഈ ഒരു പോയിന്റ് ഷോൾഡറിൻ്റെ ജോയിന്റിലെ ഈ ലൈന് ഈ മാർക്കിങ് കറക്റ്റ് വെച്ചിട്ട് ഈ ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. കാണിച്ചു തരാം. ഇങ്ങനെ വരിക. കണ്ടോ, എന്ത് ചെയ്യുക, ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം.
ഇത് ഈ തുണി നൂലിൽ നേരത്തെ പിടിച്ചിട്ടിട്ട നൂലില്ലേ, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ച് ഒന്ന് വൃത്തിയായിട്ട് വരാം ഇവിടെ, അല്ലെങ്കിൽ അവിടെ ചുളിഞ്ഞിരിക്കും. അതേപോലെ നേരത്തെ അടിച്ച സ്റ്റിച്ച് വെളിയിൽ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി ഈ കോളറിൻ്റെ തെല്ലിന് സ്റ്റിച്ചിട്ട് അപ്പുറത്തൂടെ കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ കോളറിൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കഫ് കയറ്റുന്നതോട് കാണിച്ചു തരാം. അതോടുകൂടിയിട്ട് ഈ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോട് കൂടിയിട്ട് എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ആ കഫ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ സ്റ്റിച്ചിട്ട് കൊടുക്കുക കാലിഞ്ച് വീതിക്ക്. നമ്മൾ സ്റ്റിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ക്യാൻവാസ് ഒട്ടിച്ചില്ലേ, ആ കറക്റ്റ് അളവിൽ രണ്ട് പീസുകൂടെ കൂട്ടി മടക്കുക. മടക്കി കഴിയുമ്പോൾ അടിയത്തെ പീസിൽ അതേ ലെവലിൽ ഇവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഈ സൈഡിലും അതേ പരിപാടി തന്നെ ചെയ്യുക, അതേ കാര്യം ചെയ്തെടുക്കുക, മാർക്കിങ് ഇട്ട് കൊടുക്കുന്നത് അതാ. അപ്പം കഫിൻ്റെ നീളമാണിത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇനി ഷർട്ടിൻ്റെ സ്ലീവ് എടുക്കുക. ഇതാ ഇതാകുമ്പോൾ സുഖമാണ്. ഈ ഭാഗതാ ഇത് കറക്റ്റ് ഈ വെട്ടിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഏറ്റവും എളുപ്പമുള്ള കഫ് അടിക്കുന്ന സിസ്റ്റമാണ്. ഇവിടെ ഒരു കാലിഞ്ച് പോയിന്റ് മുമ്പിൽ കെട്ടിട്ടിട്ട് നേരെ അടിച്ചു കൊണ്ടുവരിക, ഒരു പരിപാടിയില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ എത്തുമ്പോൾ ഒരു പകുതി എത്തുമ്പോൾ മറ്റേ ഈ മാറ് കറക്റ്റ് ഇവിടെ വെച്ചിട്ട് എക്സ്ട്രാ വരുന്നത് ഇതിൻ്റെ സെൻറ്ററിൽ രണ്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. രണ്ട് ഫ്ലീറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, എളുപ്പമാണ് കഫ് അടിക്കാൻ, വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ കഫ് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്താ ഈ കഫ് കണ്ട, ഈ കഫിൻ്റെ ഈ ഭാഗമല്ലേ നമ്മൾ കഫിൻ്റെ എൻഡ്, അത് ഷർട്ടിൻ്റെ മാറിന് കറക്റ്റ് വെച്ചിട്ട് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ക്ലോസിൽ സ്റ്റിച്ച് രണ്ട് സൈഡും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാണിച്ചു തരാം.
ഇതിനൊക്കെ ശ്രദ്ധിക്കേണ്ടത് അറിയോ, നമ്മളെ ക്യാൻവാസിൻ്റെ മുകളിലോട്ട് ഒരിക്കലും സ്റ്റിച്ച് കയറരുത്, അത്ര ചാരിയിട്ട് വരികയും ചെയ്യരുത്. ഇതേപോലെ ഉണ്ടാവും ഒരു പോയിന്റ് വിട്ട് സ്റ്റിച്ച് ഇടണം. ഒരു പോയിന്റ് ഇല്ല, ഒരു നൂലിൻ്റെ കനമുള്ളൂ, അത്രയും ഗ്യാപ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ഇടണം. സെയിം സ്റ്റിച്ച് ഇവിടെ ഇടുക. എക്സ്ട്രാ ഉള്ള തുണിയൊക്കെ വരുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാം. നമ്മൾ collar മറിച്ച പോലെ തന്നെ ജസ്റ്റ് മറിച്ചെടുക്കുക. എന്നിട്ട് കഫ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടുന്ന് ഈ തെല്ലിന് സ്റ്റിച്ചിട്ട് കൊണ്ടുവരാം. സ്റ്റിച്ച് കാണിച്ചു തരാം. ഈ തെല്ലിന് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ചിട്ടെടുക്കുക. ഇവിടുന്ന് മുകളിലോട്ട് ശരിക്ക് കാലിഞ്ച് വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കഫ് കണ്ടോ, ഷർട്ടിൻ്റെ കഫും അടിച്ചെടുത്തിട്ടുണ്ട്, കയ്യിൻ്റെ സ്ലീവിൻ്റെ ഇതാണ്. ഇതേപോലെ മറ്റേ കയ്യിലും കഫ് അറ്റാച്ച് ചെയ്യുക. ഇനി നമുക്ക് ബോട്ടം അടിക്കുന്നത് കാണിച്ചു തരാം. ബോട്ടം അടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ സീ കട്ട് വരുന്ന ഷർട്ടിന് ബോട്ടം അടിക്കുമ്പോൾ സിംഗിളായിട്ട് അടിക്കുക. അതായത് ആദ്യം ഒരു പ്രാവശ്യം മടക്കിയിട്ട് രണ്ടാമത് വേറെ പ്രാവശ്യം മടക്കി അടിക്കുക. ഒറ്റ പ്രാവശ്യം കൊണ്ട് അടിച്ചാൽ വൃത്തിയാവില്ല. അപ്പോൾ ആദ്യത്തെ അടി നമ്മൾ ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഈ തെല്ലിലടിക്കുക. ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു വിരലില്ലേ അത് ഇവിടെ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക തുണി. അപ്പോൾ അത് ബഡ്ജായി പോവാതെ കറക്റ്റായിട്ട് കിട്ടും. ക്രോസ് കട്ടിങ് നമ്മൾ ഈ വിരൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ബഡ്ജായി പോവില്ല, വലിഞ്ഞു പോവില്ല. അതുണ്ടോ, അങ്ങനെ കറക്റ്റായിട്ട് കിടക്കും.
ഇനി ഇതൊന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ട് ഈ തെല്ലിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബോട്ടം സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഷർട്ട്. കോളർ കഫ് എല്ലാം അടിച്ച്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബട്ടൺ ഹോളും ബട്ടണും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മാനുവലായിട്ട് കൈ കൊണ്ട് മെഷീൻ നമ്മൾ നാട്ടിലൊക്കെ ഇപ്പം നാട്ടിൽ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ, മാർക്ക് ചെയ്തിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്റ്റിച്ച് ചെയ്ത് തരും മെഷീനിൽ. നമ്മളിത് മാനുവലായിട്ട് കൈ കൊണ്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഓക്കെ, thanks for watching.